Hello guys, welcome back to Cyciso gaming. അപ്പോൾ ഇന്ന് മുന്നേ നമ്മൾ കളിക്കാൻ പോകുന്നത് എല്ലാവർക്കും അറിയായിരിക്കും, ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് 3D എന്ന് പറയുന്ന ഗെയിമാണ്. ഓക്കെ, ഞാനിത് ഇതുവരെയായിട്ടും ഞാൻ ഇത് കളിച്ചിട്ടില്ല. ഞാൻ പ്രത്യേകം പറഞ്ഞേക്കാം, ഇതുവരെയായിട്ടും ഞാൻ ഇത് കളിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ അങ്ങനല്ല, എന്നുവെച്ചാൽ ഞാൻ ഇതിനകത്ത് ചീറ്റ് കോഡ് അങ്ങനൊന്നും ഞാൻ നോക്കിയിട്ടില്ല. ഓക്കെ, അങ്ങനൊന്നും എനിക്ക് അറിഞ്ഞിട്ടുമില്ല. ഞാനിന്ന് ഈ ഒരു ചീറ്റ് കോഡെല്ലാം ഞാൻ നോക്കിയിട്ട് അടിക്കാൻ പോകുന്നത് നമ്മുടെ പ്ലേ സ്റ്റോറിൽ തന്നെ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്കിവിടെ പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് 3Dയുടെ നിങ്ങൾക്കെല്ലാം തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് ഞാനിവിടെ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് 3D ഇവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഓൾറെഡി ഞാൻ ഇൻസ്റ്റാൾഡും കാര്യങ്ങളൊക്കെ. ഓ സോറി ഗൈസ്, ഇതല്ല ഗൈസ് ഗെയിം, ഇതാണ് ഗെയിം. അപ്പം ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ഒന്ന് താഴോട്ടും കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ നിങ്ങൾ കുറച്ചൊന്ന് താഴോട്ട് വരിക. സോറി ഗൈസ്, പറഞ്ഞു തെറ്റിപ്പോയി. ഇങ്ങനെ വെക്കുക, ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് 3D കൊടുക്കുക. ഗൈസ്, ഇത് തന്നെയാണ് അബൌട്ട് this game. ഇത് നിങ്ങൾ അടിക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് ഇതിനകത്ത് എല്ലാ ചീറ്റ് കോഡും നിങ്ങൾക്ക് ഇതിനകത്ത് കാണാൻ പറ്റും. ഓക്കെ, ഇതെല്ലാം ഞാനിങ്ങനെ നോക്കിയിട്ട് കട്ട് ചെയ്തിട്ടായിരിക്കും ഞാൻ നിങ്ങൾക്കിത് കാണിച്ചു തരാൻ പോകുന്നത്. ഓക്കെ, അപ്പം let's go guys. First തന്നെ നമുക്ക് സ്പ്ലെൻഡറാണ് ഗൈസ് വേണ്ടത്. പിന്നെ ഈ ഒരു കോസ്റ്റ്യൂമൊക്കെ ഞാൻ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തിട്ട് ഞാൻ എടുത്തതാണ്. ഓക്കെ, നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യാം ഗൈസ്, നമുക്ക് വേറൊരാളായി മാറാം. PM1. Okay, 1 അടിക്കുക, എന്നിട്ട് പിന്നെ പ്ലേ കൊടുക്കുക ഗൈസ്. ചിലപ്പം അത് ഒരു സ്കെൽറ്റനായി മാറും. ഗൈസ്, സ്കെൽറ്റനായില്ല. ഓക്കെ, സ്വാഭാവികം. നമുക്കെന്തായാലും ഫസ്റ്റ് തന്നെ നമുക്കെന്നാ PM, എൻ്റെ ഫേവറേറ്റ് നമ്പർ എന്നൊക്കെ പറയുന്നത് PM13 ആണ്. ഞാൻ ഇത് അടിച്ചു നോക്കിയിട്ടൊന്നുമില്ല. ഓക്കെ, ഇതെന്തോ ഗേളിൻ്റെ എങ്ങാണ്ടാണെന്നാണ് ഞാൻ തോന്നുന്നത്. ഗേൾ 2 എന്നൊക്കെ എഴുതി കാണിച്ചു. ഓ യെസ്, ഗേളാണ് യെസ് നമ്മളിപ്പം. ഗൈസ്, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നമുക്ക് ഫസ്റ്റ് നമ്മുടെ ഇതിൻ്റെ നമ്പർ നോക്കാം, ഇൻഫിനിറ്റി ഹെൽത്തിന്. ഓക്കെ യെസ്, ഞാനത് നോക്കിയിട്ടുണ്ട്. 9129 എന്നും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അപ്പം ഇൻഫിനിറ്റി ഹെൽത്ത് ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? ഇനി നമുക്ക് ഒരു ബോംബ് മാത്രം ഇവിടെ നിന്ന് ഇടുക. ഓക്കെ, ബോംബിൻ്റെ, എനിക്ക് തോന്നുന്നു ബോംബിൻ്റെ ബ്ലാസ്റ്റൊക്കെ നമുക്കിത് ഹെൽത്ത് പോവെന്ന്. ഓക്കെ, അങ്ങനെയൊന്നും വന്നില്ല. ഓക്കെ, നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യാം, കുറച്ച് ഹൈറ്റിൽ പോയിട്ട് നമുക്ക് താഴെ വീഴാം ഗൈസ്. താഴെ വീണ് നോക്കാം. അപ്പം നമുക്ക് നമ്മുടെ ഹെൽത്ത് കുറയുമോ എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. ഓക്കെ, ഓ ഗൈസ്, നമ്മൾ ഫൈനലി നമ്മൾ കണ്ട ഇവിടെ മണ്ടയ്ക്ക്. ഓ ഗൈസ്, പുള്ളി ജിമ്മനാണ് കേട്ടാ. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, പുള്ളി നല്ല അടിപൊളി വർക്കൗട്ടൊക്കെ ചെയ്യുന്ന ആളാണ്. നമുക്ക് ഇതിനകത്ത് കയറിയിട്ട് വർക്കൗട്ടൊക്കെ ചെയ്യാൻ പറ്റും. എനിക്കൊന്ന് ഇതിനകത്ത് നമുക്ക് കയറിയിട്ട് വർക്കൗട്ട് ഇല്ല ഗൈസ്, പറ്റത്തില്ല. എന്നിട്ട് താഴോട്ട് വല്ലതും ഇറങ്ങാൻ പറ്റുമോ ഗൈസ്? ഇല്ല. ഓക്കെ ഗൈസ്, നമുക്കിനി എന്തായാലും നമുക്ക് താഴോട്ട് ഇറങ്ങി പോവാം. നമുക്കിനി താഴോട്ട് ഇറങ്ങിയിട്ട് നമുക്ക് ബാക്കി നോക്കാം. ഇതിപ്പോൾ ഗേളാണ് ഗൈസ്, അത് നമുക്ക് സീനിലാണ്, നമുക്കത് സീനുള്ളൊരു കാര്യമേ അല്ല. ഓക്കെ, നമുക്കെന്തായാലും ഫസ്റ്റ് നമുക്ക് ഈ ഒരു സ്പ്ലെൻഡറിന്റെ നമ്പർ ഞാൻ നോക്കിയിട്ട് വരാം. ഓക്കെ ഗൈസ്, നമ്മൾ സ്പ്ലെൻഡറിന്റെ നമ്പർ നിങ്ങൾ കിട്ടിയിട്ടുണ്ട്. 1 2 ഇതാണെന്ന് തോന്നുന്നു ഗൈസ്. അമ്മ ഗൈസ്, ഈ ഒരു ഗെയിം നിങ്ങൾക്ക് അറിയാമെന്ന് കരുതുന്നു. മറ്റേ ആഡിന്റെ പൂരമാണ്. ഓക്കെ, നമുക്ക് നല്ലൊരു കാര്യം ചെയ്യാം. നമുക്കെന്തായാലും ഫോൺ എടുത്തിട്ട് ഇതിനു മുമ്പേ നമുക്ക് എന്തായാലും നമുക്കാണെങ്കിൽ MP PM PM എന്റെ ഫേവറേറ്റ് ഇതിനകത്ത് വേറൊരെണ്ണമുണ്ട് ഗൈസ്. PM 10 ആണെന്ന് തോന്നുന്നു. 10 അല്ല, 8 അടിച്ച് നോക്കാം. PM 8 guys. ഇത് വല്ലതും ഉണ്ടാവുമോ എന്ന് നമുക്ക് നോക്കി നോക്കാം ഗൈസ്. നമ്മുടെ നോർമൽ ആളാണ് ഗൈസ്, നമ്മുടെ നോർമൽ ആളാണ്. എനിക്കിപ്പോൾ ഒരു കാര്യം മനസ്സിലായി ഗൈസ്. നമ്മളിപ്പം ഇവിടെ ഞാനിപ്പം PM 1 എന്നടിക്കുമ്പോഴത്തേക്കും ഇവിടെ പ്ലെയർ മോഡ് 1 എന്നാണ് ഗൈസ് കാണിക്കുന്നത്. ഇവിടെ ഞാനിപ്പോൾ PM 11 എന്നടിക്കുമ്പോഴത്തേക്കും സൂപ്പർമാൻ എന്നാണ് ഗൈസ് കാണിക്കുന്നത്. ഞാനിപ്പോൾ PM 10 എന്നടിക്കുമ്പോഴത്തേക്കും ഹൾക്കായിരിക്കും തോന്നുന്നു. ഓക്കെ, നമുക്കിനി PM 11 അല്ല, ഇനി നമ്മൾ PM 8 അല്ല, നമ്മളിനി PM 999 നോക്കി നോക്കാം. RGS ഇതെന്താ സാധനം? ഗൈസ്, അതെന്തോ ഇതൊരുമാതിരി ആഡായിരുന്നു ഗൈസ്. നമ്മളെന്തായാലും അത് അപ്പം തന്നെ നമ്മൾ സ്കിപ്പ് അടിച്ചിട്ടുണ്ട്. ഓക്കെ ഗൈസ്, നമുക്ക് RGS അങ്ങനെ വേടാണ് ഗൈസ് വന്നത്. നമുക്ക് എന്തായാലും നമ്മൾ ഈ ഒരു ക്യാരക്ടർ തന്നെ മതി. പിന്നെ നമ്മൾക്ക് നമ്മുടെ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റണം. ഓക്കെ, വൈറ്റ്. ഓക്കെ, ഇതിന് മതി. മാസ്ക്, തൊപ്പി വേണം ഗൈസ്, തൊപ്പിയൊക്കെ വേണം. പിന്നെ ഓക്കെ ഗൈസ്, നമ്മളിവിടെ ഫോർച്യൂണർ കിടപ്പുണ്ട്. അതിന് മുമ്പേ നമുക്ക് നമ്മുടെ 800 അടിച്ച് നോക്കാം ഗൈസ്. 8000 അടിച്ചാൽ ഓ ഗൈസ്, ഒരു ക്യൂട്ട് ഹെലികോപ്റ്റർ വന്നിട്ടുണ്ട് ഗൈസ്. നല്ലൊരു ഹെലികോപ്റ്റർ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് 800 അടിച്ച് നോക്കാം. 800-ൽ എന്തായിരിക്കും? ഓ എന്റെ അളിയാ ഗൈസ്, ബുഗാട്ടി ഗൈസ്, ഒരു കിടിലം ബുഗാട്ടി നമുക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു സാധനം നോക്കി നോക്കാം. 4 8 അടിച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും ഗൈസ് ശരിയാ? ഗൈസ് ഡ്യൂക്കാ. ഓക്കെ, ഞാൻ സൈഡിൽ കണ്ടതാണ് ഡ്യൂക്ക്. അപ്പം നമുക്കിനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 5 5 5 5 ഇതെന്താ നമ്മൾ നോക്കാൻ പോവാണ്. എന്റെ അളിയാ, ഗോസ്റ്റ് റൈഡർ ബൈക്ക്.
എൻ്റെ പൊന്നു, സീൻ സാധനം കേട്ടോ, സീനാണ് ഗൈസ്. ഇന്ന് മുഖത്തോട്ട് വന്നടിക്കുന്നുണ്ട് ഗൈസ്, അതാണ് പ്രശ്നം. എടാ എടാ, അതെന്തുവാടാ അത്? ഓ, വല്ലാത്ത സൗണ്ട് തന്നെ കേട്ടോ എന്തായാലും. എൻ്റെ മോനെ ഗൈസ്, പറക്കുവാ ഗൈസ് വണ്ടി. നോക്കിക്കോട്ടെ നോക്കിക്കോട്ടെ ഗൈസ്, ഇടിച്ച് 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 ഇടി. ഓ ഗൈസ്, പറന്ന് ഗൈസ്. ഇതിനകത്ത് വേറൊരു എബിലിറ്റി ഉണ്ടെന്ന് നോക്കാം ഗൈസ്. ഇനി സാധാരണ മണ്ടയ്ക്കോട്ടൊക്കെ ഈ ഒരു ബൈക്ക് വെച്ചിട്ട് കയറാനും കാര്യങ്ങളൊക്കെ പറ്റും. ഗോസ്റ്റ് റൈഡർ സിനിമ കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. ഈ ഒരു തോക്ക് വെച്ചിട്ട് നമുക്ക് ബിൽഡിങ്ങിൻ്റെ മണ്ടയ്ക്കോട്ടൊക്കെ, സോറി തോക്കല്ല, ബൈക്ക് വെച്ചിട്ട് നമുക്ക് ബിൽഡിങ്സിൻ്റെ മണ്ടയ്ക്കൂടും കാര്യങ്ങളൊക്കെ നമുക്ക് കയറാൻ പറ്റും. അത് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം ഗൈസ്. ഫസ്റ്റ് നമുക്ക് ദൂരെ അങ്ങോട്ട് പോവാം. പോയിട്ടുണ്ട് ഗൈസ്. നമ്മൾ സ്പീഡിൽ പോയിട്ട് ഇങ്ങനെ നമ്മൾ ഇടിച്ചങ്ങോട്ട് കയറ്റാണ് ഗൈസ്. ഇനി നമ്മൾ ഡെയിലി വീഡിയോ ഇടാൻ നോക്കുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, നമ്മളിനി ഡെയിലി വീഡിയോയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓ എൻ്റെ അളിയാ, എൻ്റെ അളിയാ, എൻ്റെ മോനെ ഗൈസ്. എൻ്റെ പൊന്നോ, എൻ്റെ അളിയോ, എന്തുവാടാ ഇത്? സിനിമയിൽ എങ്ങനെയാണോ ഉള്ളത് അതുപോലെ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ അളിയോ, ഗോസ്റ്റ് റൈഡർ ബൈക്ക് ചുമ്മാ തീ ഗൈസ്. നമ്മൾ പോന്ന് നോക്കിയെങ്കിൽ പറക്കുവാണ് നമ്മള്. പക്ഷെ എൻ്റെ അളിയ വേണ്ട, പോന്ന് നോക്ക്. ഓക്കെ ഗൈസ്, ഇത് ഇങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മൾ ഇരിക്കുമ്പോഴത്തേക്കും ഇങ്ങനെ തന്നെയാണ് ഈ പോകുന്നത്. ഓക്കെ, ഇങ്ങോട്ട്. അയ്യോ ഗൈസ്, നല്ല അടിപൊളിയായിട്ട് ഇവര് ചെയ്തിട്ടുണ്ട്. താഴോട്ട് ഇറങ്ങി നോക്കാം. ഇതെന്തൊരു ശബ്ദം ഇത്? എടാ, നല്ല ഹെൽത്ത് പോയി കേട്ടോ, സൈഡിൽ ഹെൽത്ത് ഉണ്ട്. ഓക്കെ, അതല്ലടാ, ഇവനൊക്കെ ഇത് എവിടുന്ന് കയറി വരുന്നു? അതാണ് എനിക്കറിയാത്തത്. എങ്ങോട്ടാണ് ഇവൻ പറന്നു പോയത്? സോ ഗൈസ്, ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് ഗൈസ്. നല്ല ഗെയിമായിരുന്നു ഗൈസ്. പാർട്ട് 2 ആണെങ്കിൽ കമൻറ്റ് ചെയ്യുക, കമൻറ്റ് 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 കമൻറ്റ്. അപ്പം നമുക്ക് ബാക്കി ചീറ്റ് കോഡ്സും കൂടി നമ്മൾ അടുത്ത വീഡിയോയിൽ കൂടി നമ്മൾ ട്രൈ ചെയ്യുന്നതായിരിക്കും. അപ്പം ബൈ ബൈ ഗൈസ്.